ഹായ് മച്ചാമാരെ, ഈ മൊബൈലിൻ്റെ ഷോർട്ട് വീഡിയോ ഇന്നലെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഓണായി ഓഫായി നിൽക്കും, റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കും. ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഈ കസ്റ്റമർ ആണെങ്കിൽ ഒരു 60-70 MBയുടെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ ചെയ്തു, അപ്ഡേറ്റ് ചെയ്തു. ഒരു 25% അങ്ങോട്ട് ചാർജ് ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്താണ് ചെയ്തത്. ചെയ്തപ്പം എപ്പോഴും പോലെ പുള്ളി ഈ അപ്ഡേറ്റൊക്കെ ചെയ്യുന്നതാണ്. അപ്പം എപ്പോഴും പോലെ ഓഫായി ഓണായി വരുമെന്ന് വിചാരിച്ച് വെച്ചിരുന്നതാണ്. ഓഫായി, പക്ഷേ ഓണായി ഇങ്ങനെ റീസ്റ്റാർട്ടായി നിന്നു. അങ്ങനെ പുള്ളിക്ക് ഡൗട്ട് കാരണം ഇപ്പോൾ ചാർജ് ഇല്ലായിരിക്കും എന്ന് പറഞ്ഞ് ചാർജർ കണക്ട് ചെയ്തു. ഞാനിത് അവിടെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കാണിക്കാം. പക്ഷേ ഇങ്ങനെ കുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ പുള്ളി കുറേ നേരമായിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ അങ്ങോട്ട് കുത്തിയിട്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇതേ ഇഷ്യൂ തന്നെയാണ്. അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഞാൻ ചാർജർ ഓണായിരിക്കുന്നത് കാണിച്ചാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ റീസ്റ്റാർട്ട് ആകുമ്പം ഇങ്ങനെ ചാർജർ കുത്തിയിട്ടോ ഒന്നൊന്നും കാര്യമില്ല. അതും ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്താണ് വന്നതെന്ന് ഈ കസ്റ്റമർ പറഞ്ഞത്. പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് ഞാൻ ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ കസ്റ്റമർ വന്ന ഉടനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ഡേറ്റാസ് ഒന്നും പോവരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ട്രിപ്പ് റീസ്റ്റാർട്ടായി വേറൊരു മൊബൈൽ അങ്ങനെ ഒരു കടയിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ ഡേറ്റാസ് എല്ലാം പോയി സോഫ്റ്റ്വെയർ ചെയ്താണ് എനിക്ക് തന്നത്. അതുകൊണ്ട് എനിക്ക് ഡേറ്റാസ് കൺഫേം ആയിട്ടും പോവാതെ തന്നെ ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ മൊബൈലൊന്ന് ഇളക്കേണ്ടി വരും, ഞാൻ ഇളക്കി ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു ഡൗട്ടുണ്ട്, റീസ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴേ പറയും സോഫ്റ്റ്വെയർ ചെയ്യണം, അപ്പോൾ ഡേറ്റാസോ പോയി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കംപ്ലയിൻറ്റ് നമ്മൾ ഇളക്കാൻ പോവാണ്. അപ്പോൾ ഈ ഓൺ ഓഫായി വരുമ്പോൾ തന്നെ ഒരുവിധപ്പെട്ടവർക്കൊക്കെ നമുക്ക് മനസ്സിലാവും, കസ്റ്റമറിന് മനസ്സിലാവത്തില്ല, നമുക്ക് മനസ്സിലാവും നമ്മൾ ഏതൊക്കെ സെക്ഷനിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ റീസ്റ്റാർട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സിം ട്രേ ഇളക്കി ഇതാണ്ട് സെറ്റ് ഇളക്കുകയാണ്. വലിയ പാടൊന്നുമില്ല മച്ചാനെ, ബാക്ക് പാനൽ ഒരുപാട് വട്ടം ഇളക്കിയ സെറ്റുകളായതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ നഖം കൊണ്ട് നൈസിനെ ഇളക്കി മാറ്റി. ഇതാണ്ടേ അടുത്ത് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അവനെ ഇങ്ങ് റിമൂവ് ചെയ്ത് ഈ ബാക്ക് പാനൽ ആദ്യമേ മാറ്റി വെച്ച് ഇപ്പോഴും മൊബൈൽ റീസ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തിട്ട് തിരിച്ചിട്ടിട്ട് ഓൺ ചെയ്താൽ ചില മോഡൽസിലൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പവർ ബട്ടൺ സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നില്ല, ഫസ്റ്റ് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് തിരിച്ചിട്ടു. ഇനി നോക്കാം നമുക്ക്, കണ്ടോ ഇപ്പോഴും റീസ്റ്റാർട്ട് ആവുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഓട്ടോമാറ്റിക് റീസ്റ്റാർട്ട് ആവുകയാണെങ്കിൽ ഒന്നെങ്കിൽ സോഫ്റ്റ്വെയർ ആവാം, അല്ലെങ്കിൽ പവർ ബട്ടൺ ഷോർട്ടായിരിക്കാം. ഇപ്പോൾ ഈ ഓൺ ഓഫ് ഷോർട്ടാണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഇതിങ്ങനെ ബൂട്ടായി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്താലും തന്നെ ഒന്നും അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓൺ ഓഫ് സെക്ഷൻ ചെക്ക് ചെയ്യണം. അപ്പോൾ അതൊന്നും പോകുന്നില്ല. നമ്മൾ ഇവിടെ നിന്ന് ഞാൻ ഡയറക്റ്റ് താണ്ടേ ഓൺ ഓഫ് സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു, കണ്ടോണം, ഇതാണ്ടേ റിമൂവ് ചെയ്ത് വേറെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇനി എന്താ സംഭവിക്കുന്നത് നോക്കുക. ഇപ്പോൾ ഇതാണ്ടേ ബൂട്ടാവുന്നുണ്ട്. അപ്പോൾ ബൂട്ടായി ഒന്ന് വരട്ട്, ബൂട്ടായി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇനിയിപ്പോൾ ഓൺ ഓഫ് ആണോ ഷോർട്ട്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയപ്പോഴാണോ ഈ കംപ്ലൈൻറ്റ് വന്നതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതെന്തായാലും ബൂട്ടായി ഓണായി വരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് ഓൺ ഓഫ് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഇത് ബൂട്ടായി വരട്ടെ. ഞാൻ ഇച്ചിരി സ്പീഡിലാണ് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത് ഓൺ ആവുന്നതായിട്ട് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അത് യഥാർത്ഥത്തിൽ ആക്ച്വലി കറക്റ്റായിട്ടാണോ പോയ, ഓരോരോ സ്റ്റെപ്പും കറക്റ്റായിരുന്നോ എന്നുള്ളതൊരു ഡൗട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇച്ചിരി ഇച്ചിരി സ്പീഡിലാണ് വെച്ചിരിക്കുന്നത്, വലിയ ഇതൊന്നുമില്ല, കുറച്ച് സ്പീഡിലാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതാണ്ട് കംപ്ലീറ്റ് ആയി. ഇപ്പം നമ്മുടെ vivo അടിച്ച് ഓണായി വരുന്നുണ്ട്. ഓണാവു സീസേം. അപ്പോൾ സംഭവം ഓണായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഓൺ ഓഫ് കംപ്ലൈൻ്റ് ആണ്. ആക്ച്വലി ഈ ഓൺ ഓഫ് കംപ്ലൈൻ്റ് ആണ്. ഇത് കസ്റ്റമർ അറിഞ്ഞില്ല. കസ്റ്റമർ പ്രസ് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പം വർക്കാവായിരിക്കും, ചിലപ്പം പെട്ടെന്ന് വർക്കാവത്തില്ല, അങ്ങനെയൊക്കെ ഇരുന്ന് കാണണം. ഈ ഓൺ ഓഫ് ആക്ച്വലി ഇത് കംപ്ലൈൻ്റ് ആണ്, ഇത് ചേഞ്ച് ചെയ്ത് കൊടുക്കത്തുള്ളൂ. പക്ഷേ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തപ്പോഴാണ് ഈ സംഭവിച്ചത് എന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഇത്രയും ഇളക്കി കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ അഥവാ ഇനിയിപ്പോൾ നമ്മൾ ഇതേ ചെയ്ത് തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ റീസ്റ്റാർട്ട് ആയെങ്കിൽ ഇതേപോലെ തന്നെ ഓൺ ഓഫ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നിങ്ങൾക്കിത് ഓണായി വരും. അങ്ങനെ കുറേ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ സോഫ്റ്റ്വെയർ ചെയ്യുമ്പം അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ കാരണം റീസ്റ്റാർട്ട് ആവുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബാക്കിയുള്ള ഫ്ലാഷും കാര്യങ്ങളിലേക്ക് പോകാനുള്ളത്. അല്ലാതെ വരുന്ന കംപ്ലയിൻറ്റ്സ് എല്ലാം സിമ്പിളായിട്ട് ഇതുപോലെ നടക്കും. ഇതിൽ ഒരുപാട് മൊബൈലുകൾ ഇതിനു മുമ്പ് ഇതേപോലെ റീസ്റ്റാർട്ട് ആവുന്ന മൊബൈൽ ജസ്റ്റ് ഒന്ന് ബാറ്ററി റിമൂവ് ചെയ്തിട്ട് തിരിച്ചിട്ടിട്ട് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റെഡിയായ ഒരുപാട് മൊബൈൽസ് ഉണ്ട്. ഇപ്പോൾ ഈ മൊബൈലിൻ്റെ അകത്ത് ഓൺ ഓഫ് വർക്കാവുന്നുണ്ട്. പക്ഷേ സംടൈംസ് ചിലത് ഷോർട്ടാവും. ഷോർട്ടാവെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഡാമേജസ് ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചെറിയ ഷോർട്ടൊക്കെ ഉണ്ടാവും, നമ്മൾ ചെറിയ ഫംഗസൊക്കെ കയറി എവിടെയെങ്കിലുമൊക്കെ ഷോർട്ട് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഈ ഓൺ ഓഫിൽ കംപ്ലയിൻറ്റ് വരാറുണ്ട്. ഇപ്പം ഞാൻ ഓൺ ഓഫ് ചേഞ്ച് ചെയ്തില്ല, കാരണം കസ്റ്റമർ ഓൺ ഓഫ് വർക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യാണ്. പക്ഷേ അതുകൊണ്ട് പ്രസ് ചെയ്തിട്ടൊന്നും വലിയ വർക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കസ്റ്റമറിന് അത് വർക്കിംഗ് ആണ്, അത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാലും റീസ്റ്റാർട്ട് ആവുന്നില്ല. ഇപ്പം നമ്മൾ ഈ ഓൺ ഓഫിൻ്റെ ആക്ച്വലി ഓൺ ഓഫിൻ്റെ ഫുൾ പ്രശ്നമാണെങ്കിൽ, ഷോർട്ട് ആണെങ്കിൽ ഇതിപ്പോഴും റീസ്റ്റാർട്ട് ആവണം. ഇപ്പോൾ റീസ്റ്റാർട്ട് ആവുന്നില്ല, പക്ഷേ ഓൺ ഓഫ് വർക്കിംഗ് അല്ല എന്നുള്ളതിൽ ഉറപ്പാണ്. അപ്പോൾ ഞാൻ എന്തായാലും സെറ്റ് ചെയ്തു. ഇതുപോലെ കംപ്ലൈൻറ്റ് വരുന്നെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഇനിയിപ്പോൾ റീസ്റ്റാർട്ട് ആവുമോ ഇങ്ങനെയൊക്കെ വല്ലതും ചെയ്യുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് പാനൽ ഇളക്കുക. ഇളക്കിയിട്ട് ഒന്ന് ബാറ്ററി റിമൂവ് ചെയ്തിട്ട് ഇട്ട് നോക്കുക, അല്ലെങ്കിൽ ആ ഓൺ ഓഫ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കുക. ഓൺ ചെയ്തുകൊണ്ട്, അതായത് ഓൺ ചെയ്ത് നിർത്തിയതിന് ശേഷം ഓൺ ഓഫ് അങ്ങ് റിമൂവ് ചെയ്ത് വിടണം, അല്ലെങ്കിൽ പിന്നെ വർക്ക് ചെയ്യത്തില്ലോ. അങ്ങനെ ചെയ്ത് നോക്കുക, ഉറപ്പായും ക്ലിയർ ആവും മച്ചാനെ. അപ്പോൾ ഇത് ഇങ്ങനെ വരാൻ നേരത്തെ, ഇങ്ങനെ റീസ്റ്റാർട്ട് ആവാൻ നേരത്തെ ഡേറ്റാസ് പോകുന്ന ഒരിക്കലും പേടിക്കേണ്ട. ഈ കസ്റ്റമറിന് ഭയങ്കര പേടിയായിരുന്നു, ഡേറ്റാസ് എല്ലാം മിസ്സാവും. കാരണം കടയിൽ പോയി ഒരു മൊബൈൽ ചെയ്ത് പോയതാണ് പുള്ളിയുടെ ഡേറ്റാസ് എല്ലാം. അപ്പോൾ ഞാൻ പറയുകയും ചെയ്ത് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും മച്ചാൻ എത്രയുള്ളായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.